മെഡിക്കൽ പൊട്ടി ഗൾഫിൽ പോകാൻ കഴിയാത്ത ആൾക്കാരുണ്ട്. അങ്ങനെയുള്ളവരും എത്രയോ ഞങ്ങൾ ഈ മരുന്നിന് വരുന്നുണ്ട്, കുടിച്ചിട്ട് സുഖമായി മെഡിക്കൽ ശരിയായി പോകുന്നുണ്ട്.
കോളേജിൽ നിന്ന് വരെ ഒഴിവാക്കിയത് ഞങ്ങളെ മരുന്നോണ്ട് ഇത് കുടിച്ച് മാറിയിരിക്കണം. എൻ്റെ പേര് ഖദീജയാണ്. ഞങ്ങൾ പിന്നെ ഇങ്ങനെ ഒരു മരുന്ന് കൊടുക്കുന്നുണ്ട്, ഒരു പച്ചമരുന്ന്. പിന്നെ ഇതിപ്പോൾ ഒരു 55 കൊല്ലം പോലുമായി ഇത് കൊടുക്കണം. അപ്പം ഒരു പാരമ്പര്യമായിട്ടുള്ളതാണ്. പിന്നെ ഈ മരുന്ന് എന്താ വെച്ചാൽ മൂത്രക്കല്ല്, മൂലക്കുരു, മഞ്ഞപ്പിത്തം, ഇത് നിങ്ങൾക്ക് പെട്ടെന്ന് മാറാവുന്ന ഒരു മരുന്നാണ്. പിന്നെ മഞ്ഞപ്പിത്തം ഒരു 7 ദിവസം കൊണ്ട് സുഖമാവും. അതുപോലെ തന്നെ പിന്നെ മൂത്രക്കല്ല് ഒരു 29 mm വരെയുള്ളത് പോവും ഞങ്ങളീ മരുന്ന് കുടിച്ചാൽ. മഞ്ഞപ്പിത്തം അതേമാതിരി ഒരു ഗുളിക വെച്ച് 3 ഗുളികയാണ് കൊടുക്കൽ. ആ ഗുളികക്ക് ഒന്നിന് 50 ഉറുപ്പ്യാണ്. അപ്പം പിന്നെ നിസ്സാരമായിട്ടുള്ള പൈസ ഉള്ളൂ, നിങ്ങൾക്ക് വേഗം സുഖമാവും ചെയ്യും. 6 ദിവസം കൊണ്ട് പിന്നെ സുഖമാവും. 7-ാമത്തെ ദിവസം ടെസ്റ്റ് ചെയ്താൽ മഞ്ഞപ്പിത്തം സുഖമാവും. അതുപോലെ മൂത്രക്കല്ല് മൂത്രത്തിൽ കൂടെ തന്നെ ഈ കല്ല് മൂത്രമൊഴിച്ച് പോരും 7 ദിവസം കൊണ്ട്. പിന്നെ അത് കഷായമാണ്, നമ്മളൊരു പൊതി മരുന്ന് കൊടുക്കുകയാണ്. കഷായം വെച്ച് നിങ്ങൾ വീട്ടിൽ നിന്ന് കുടിച്ച് 2 നേരം കുടിക്കുക. അപ്പം അത് കല്ല് എന്തുതന്നെ ആയാലും പോവും. പിന്നെ അത് എത്രയോ ആൾക്കാർ ഇവിടുന്ന് കൊണ്ടുപോകുന്നുണ്ട്. ഇതുപോലെ തന്നെ ഈ മൂലക്കുരുൻ്റെത് എത്രയോ ആളിപ്പം ഇതിന് കഷ്ടപ്പെട്ട് നടക്കുന്നുണ്ടാവും, ഇത് പുറത്ത് പറയാതെ. അപ്പം നിങ്ങൾ ഇത് കേട്ടിട്ട് ഞങ്ങളുടെ അടുത്തേക്ക് വരിക. ഇതിപ്പോൾ ഞങ്ങൾ തരുന്ന മരുന്ന് ഒരു ടിന്നത്തെ മരുന്ന് ഒരു 100 ഗ്രാം കൊള്ളുന്ന ഒരു ടിന്നാണ്. അത് ഒരു മാസത്തിൻ്റെ അടുത്തുണ്ടാവും. പിന്നെ രക്തം പോണേന് വേറെ ഗുളിക പാലിൽ കുടിക്കാൻ അവർ 4 കുടിച്ചാൽ രക്തം പോണതും മാറിക്കിട്ടും. ഓപ്പറേഷനൊക്കെ ഒന്നും ഇല്ലാതെ ഏത് രോഗവും. പിന്നെ ഈ ഫിസ്റ്റുലേൻ്റെത് പറഞ്ഞുകാണ്ട് എത്രയോ ഡോക്ടർമാരുടെ അടുത്തേക്ക് പോകുന്നുണ്ട്. ഓര് അവിടെ പോയിക്കാണ്ട് നമ്മളെ അടുത്തേക്ക് വരുന്നുണ്ട്. ഇത് കെട്ടിട്ടുകാണ്ടും കെട്ടിടാതെ മുറിവായിട്ടും ഒക്കെ വരുന്നുണ്ട്. അങ്ങനത്തതൊക്കെ നമ്മളെ ഈ ഒരു ടിന്ന് മരുന്ന് കുടിച്ച് അത് ഒരു 4 ദിവസം കൊണ്ട് പൂർണ്ണമായിട്ടും മാറും. പിന്നെ ഈ ടിന്നത്തെ മരുന്ന് ഒരു മാസം തുടർച്ചയായി കുടിക്കണം. അത് നിങ്ങൾ ഒരാൾ തന്നെ കഴിക്കും വേണം. അതെടുത്ത് വെക്കരുത്, അത് മാറിയാലും അത് കഴിക്കണം. ആ ടിന്ന് ഫുള്ളായിട്ട് കഴിച്ച് തീർക്കണം. പിന്നെ ഇത് ഞങ്ങൾ ഒരു 55 വർഷമായിപ്പോൾ അത് കൊടുക്കണം. ഇതിന് യാതൊരു കളങ്കമില്ലാത്തൊരു മരുന്നാണ്. എത്രയോ ആൾക്കാർ ഇവിടെ വന്ന് വാങ്ങിക്കൊണ്ട് പോകുന്നുണ്ട്, ഗൾഫിക്ക് വരെ ഇത് കൊണ്ടുപോകുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് നമ്മളെ മരുന്ന് പിന്നെ നല്ല വിശ്വാസത്തോടു കൂടി കൊണ്ടുപോയി കുടിച്ച് അതിനുള്ള പ്രതിഫലം നിങ്ങൾക്ക് കാണും ചെയ്യും. നിങ്ങൾ നമ്മളെ അടുത്തേക്ക് നമുക്ക് അതിനുള്ള ഷീട്ടും കാര്യം നമുക്ക് അതിനുള്ള രേഖകളൊക്കെ നമ്മളെ അടുത്തുണ്ട്. പിന്നെ ഇപ്പോഴുള്ള കാലത്ത് അന്ന് ഈ സ്വരാജ്യ പത്രത്തിൽ ഞങ്ങൾ കൊടുത്തീനി, ഇപ്പം എൻ്റെ ഫോട്ടോ ഉണ്ട്, അതൊക്കെ ഉണ്ട് ഞങ്ങളടുത്ത്. പിന്നെ നിങ്ങൾക്ക് വിശ്വാസത്തോടു കൂടി മരുന്ന് കഴിക്കാം.
അതുപോലെ തന്നെ ഞങ്ങൾ ഈ മരുന്ന് കൊടുക്കാൻ തുടങ്ങിയിട്ട് ഇപ്പോഴുള്ള കാലത്തെ കൊടുക്കുന്ന മരുന്നാണ്. ഞങ്ങൾക്ക് ഓർമ്മ വെച്ച കാലത്തെ നമ്മൾ ആ പണിയെടുത്തും അതിൻ്റെ എല്ലാ ഇതും മനസ്സിലാക്കിയൊക്കെ ചെയ്ത് പോരുന്ന ഒരാൾക്കാർ തന്നെയാണ് ഞങ്ങൾ എല്ലാ കാര്യങ്ങളും. പിന്നെന്ന് പറഞ്ഞാൽ മഞ്ഞപ്പിത്തം, മൂത്രക്കല്ല്, മൂലക്കുരു, ഈ മൂന്ന് അസുഖം എന്ത് തന്നെയാണെങ്കിലും ഈ മരുന്ന് കുടിച്ചാൽ സുഖമാവും. ഞങ്ങൾക്ക് പൂർണ്ണ വിശ്വാസമുള്ള കാര്യമാണ്. പറഞ്ഞാൽ പഥ്യമായിട്ട് കാര്യമായിട്ടൊന്നുമില്ല. പൂള, ഈന്ത്, കിയാർനെല്ലി ഈ മൂന്ന് സാധനം ഇതിന് ഉപയോഗിക്കാൻ പറ്റാത്തുള്ളൂ. ബാക്കി എല്ലാ ഭക്ഷണവും മഞ്ഞപ്പിത്തമുള്ള ആൾക്ക് കഴിക്കാം, അതിന് യാതൊരു കുഴപ്പമില്ല. 4 ദിവസത്തിനാണ് ഞങ്ങൾ മരുന്ന് തരണമെങ്കിൽ 8 ദിവസം കഴിഞ്ഞാൽ അത് നോർമലാവും. ടെസ്റ്റ് ചെയ്യുമ്പോൾ അതറിയാം. പിന്നെ ഉപ്പിട്ട ഭക്ഷണം കഴിക്കുക, എണ്ണ മെഴുക്കുക, എല്ലാ ഭക്ഷണവും ഉപയോഗിക്കുക.
ഉപ്പിട്ടുള്ള ഭക്ഷണം
അതാണ് ഇതിൻ്റെ പ്രത്യേകത ഈ മരുന്നിൻ്റെ. അപ്പം നിങ്ങൾ എവിടെ ആർക്ക് മഞ്ഞപ്പിത്തം ഉണ്ടെങ്കിലും ഇവിടെ വന്നോളിയ സുഖമാവും. ഞങ്ങൾക്ക് പൂർണ്ണ വിശ്വാസമാണ്. പിന്നെ മെഡിക്കൽ പൊട്ടി ഗൾഫിൽ പോകാൻ കഴിയാത്ത ആൾക്കാരുണ്ട്. അങ്ങനെയുള്ളവരും എത്രയോ ഞങ്ങൾ ഈ മരുന്നിന് വരുന്നുണ്ട്, കുടിച്ചിട്ട് സുഖമായി മെഡിക്കൽ ശരിയായി പോകുന്നുണ്ട്. പിന്നെ മൂലക്കുരു പറഞ്ഞത് ആസ്പത്രിയിൽ പോയി ചികിത്സിച്ചിട്ട് ഓപ്പറേഷൻ ചെയ്തിട്ട് ഒന്നും മാറാതെ ബുദ്ധിമുട്ടായി പിന്നെ ഇവിടെ വന്നിട്ട് അത് മരുന്ന് കുടിച്ച് ചിലപ്പോൾ ഒരു ബോട്ടിൽ കുടിച്ചിട്ട് മാറാത്തതിന് രണ്ടാമത്തോണ്ട് പൂർണ്ണമായിട്ട് മാറും. ഞങ്ങൾക്ക് പൂർണ്ണ വിശ്വാസമുള്ള കാര്യമാണ്. അതുപോലെ മൂത്രക്കല്ലിൻ്റെത് അതും മൂത്രത്തിൽ പൊടിഞ്ഞ് പോരുക, അല്ലെങ്കിൽ പൊടിയാതെ തന്നെ അങ്ങനെ പോരുന്നതുമുണ്ട്. രണ്ടായിട്ടും പോരും. എന്നാലും ഈ മരുന്ന് കുടിച്ചാൽ ഇത് മാറും. അപ്പോൾ എവിടെയെങ്കിലുമൊക്കെ അറിയാത്ത ആളുകളുണ്ടെങ്കിൽ അറിയും കൂടി ചെയ്യട്ടെ എന്നുള്ളൊരിതിൽ വിശ്വാസത്തോടെയാണ് ഞങ്ങളത് പറയുന്നത്. ഒരു സർട്ടിഫിക്കറ്റായിട്ട് ഇപ്പം ഞങ്ങളിങ്ങനെ അത് ഉണ്ട്. അപ്പം ഇപ്പോഴുള്ള കാലം ഇപ്പം ഞങ്ങളിത് കൊണ്ടുനടക്കുന്നത് ഇപ്പം ഇതിങ്ങനെ ഒരു കടലാസ് പേപ്പർ ഉണ്ടാക്കുകയും ചെയ്തിരുന്നു.
പറഞ്ഞ പത്രത്തിൽ വരുന്നത്.
പിന്നെ പത്രത്തിൽ സിറാജ് പത്രത്തിൽ വന്നത് ഇനിയിപ്പോഴുള്ള അന്ന് കൊടുത്തതാണ്. പാരമ്പര്യ ചികിത്സയായി ഉപ്പാൻ്റെ പേരുള്ള ഈ ഫോട്ടോയും ഇതും അന്നത്തതാണിത്. ഉപ്പ മരിച്ചിട്ട് 11 കൊല്ലമായി.
കഴിക്കണമെന്ന്. ഇത് മൂത്രക്കല്ലിനുള്ള മരുന്നാട്ടോ. ഇത് ഒരു 7 ദിവസം ഇത് കഷായം വെച്ച് കുടിക്കുകയാണ്. ഒരു 10 ലിറ്റർ വെള്ളം ആദ്യം വെച്ച് തിളപ്പിക്കുക. എന്നതിന് ശേഷം ഒരു പിന്നെ ഇത് തിളച്ചതിന് ശേഷം ഈ പൊടി മരുന്ന് നിങ്ങൾ അതിക്ക് കഴിച്ചിടുക. അതിൻ്റെ കൂടെ ഒരു 100 ഗ്രാം നല്ല ജീരകം ചേർക്കും ചെയ്യുക. എന്നിട്ട് രണ്ടും പാടെ തിളപ്പിച്ചതിന് ശേഷം നല്ലോണം തിളപ്പിക്കുക. വേദന കൂടുതലുണ്ടെന്നുണ്ടെങ്കിൽ ആ തിളച്ചതിന് ശേഷം തന്നെ ഒരു അര ഗ്ലാസ് അതിന് ആ കഷായം ഊറ്റിയെടുത്തിട്ട് അപ്പം കുടിച്ചു കൊടുക്കുക. 2-3 നേരമാക്കിയാണ് കുടിച്ചു കൊടുക്കുക. അല്ലെങ്കിൽ വേദന കൂടുതലില്ല എന്നുണ്ടെങ്കിൽ 2 നേരം കഴിക്കുക. അപ്പോൾ അങ്ങനെ 7 ദിവസം കഴിക്കുക. പിന്നെ ഇതിനൊരു പഥ്യമുണ്ട്. ഇതിന് പഥ്യം വെച്ചാൽ ഇറച്ചി നമ്മൾ കഴിക്കാൻ പറ്റില്ല. അതുമാതിരി തക്കാളി, പൊടിപ്പ്, ഈ 3 സാധനം നമ്മൾ ഇതിന് കഴിക്കാൻ പറ്റൂല. പിന്നെ ഇത് വേദന കൂടി വരികയെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ മരുന്ന് തന്നെ തുടർച്ചയായാണ് കുടിച്ച് കൊടുക്കുക. അപ്പോൾ കല്ല് പെട്ടെന്ന് ട്യൂബിക്ക് ഇറങ്ങി വരും. ഈ വേദന നമുക്ക് ഈ മരുന്ന് തട്ടുമ്പോൾ വേദന ഉള്ളത് ഈ മരുന്ന് അടിച്ച് ചെന്നിട്ടാണ് കല്ല് ഇളകി പോരുകയാണ്, നിൽക്കുന്ന സ്ഥലത്തുനിന്ന് ഇളകുകയാണ്. അതുകൊണ്ട് ഇത് തുടർച്ചയായി പിന്നെയും പിന്നെയും ഇങ്ങനെ കുടിച്ച് കൊടുക്കുമ്പോൾ കല്ല് എന്തെന്നായാലും ആ മൂത്രത്തിൽ കൊണ്ടുണ്ട് പോരും. യാതൊരു സംശയം വേണ്ട. ഇവിടെ അങ്ങനെ എത്രയോ ആൾക്കാർ വന്ന് കല്ല് എടുത്ത് ഇങ്ങോട്ട് കൊണ്ടുവന്ന് ഞങ്ങൾക്ക് കാട്ടി തന്നു. അതുകൊണ്ട് നിങ്ങൾ ഈ പൊടി മരുന്ന് കൊണ്ടുപോയി കുടിച്ച് നിങ്ങൾക്ക് തീർച്ചയായിട്ടും കല്ല് ഓപ്പറേഷൻ ഇല്ലാതെ കല്ല് പോരും.
ഇത് പിന്നെ മഞ്ഞപ്പിത്താണ്. മഞ്ഞപ്പിത്തം എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ പല സ്ഥലത്തും ഈ മഞ്ഞപ്പിത്തം ഉണ്ടായിക്കാണ്ട് ആൾക്കാർ ബേജാറായി അങ്ങനെ ഓരോ സ്ഥലത്തേക്കും കൊണ്ടുപോകണം. പിന്നെ ചില ചില കുട്ടികളും വലിയവരൊക്കെ മരിക്കണുണ്ട്. അതിന് ഒന്നും ഇടവരുത്താതെ നിങ്ങൾ കോളേജിൽ നിന്ന് വരെ ഒഴിവാക്കിയത് ഞങ്ങളെ മരുന്നുകൊണ്ട് ഇത് കുടിച്ച് മാറിയിരിക്കണ്. ഇതൊരു 3 ഗുളിക, ജസ്റ്റ് 3 ഗുളിക കുടിച്ചാൽ മതി. പിന്നെ ഒരു തുടങ്ങണ ഇതിലാണെങ്കിൽ 3 ഗുളിക കഴിച്ചാൽ മതി. അല്ലെങ്കിൽ ഞങ്ങൾ ഇതിൻ്റെ ടെസ്റ്റ് നോക്കും. അപ്പം ഇതിൽ പോയിൻ്റ് നോക്കിക്കാണ്ട് ഞങ്ങളതിനനുസരിച്ച് 4 ഗുളിക അല്ലെങ്കിൽ 5 ഗുളിക കൊടുക്കും. ഇത് ഒരു ഗുളികക്ക് 50 രൂപയാണ്. പക്ഷേ 50 രൂപ നമ്മളിപ്പോൾ ഒരു ഡോക്ടറെ കാണിച്ചിട്ടുണ്ടെങ്കിൽ ഇതിപ്പോൾ 4 ഗുളികക്ക് 200, 3 ഗുളികക്ക് 150ആണ് വരുന്നത്. നമ്മൾ ഡോക്ടറെ കാണിച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ 1000 2000 ഒക്കെ ഈ രോഗത്തിന് വരുന്നുണ്ട്. ചികിത്സിച്ച് നമ്മൾ ഹോസ്പിറ്റൽ വരെ അഡ്മിറ്റായി കിടക്കുന്നുണ്ട്. ഇതിന് പഥ്യങ്ങൾ വെച്ചാൽ പിന്നെ ഇത് കഴിക്കാൻ പറ്റാത്തത് ഈന്ത്, പൂള, കിയാർനെല്ലി, ഈ 3 സാധനം പറ്റൂല. പിന്നെ ഈ എല്ലാ ഭക്ഷണവും അത് കൂടാതെ എല്ലാ ഭക്ഷണം കഴിക്കുക. ഇറച്ചിയോ മീനോ കോഴിയോ ആടോ ബിരിയാണിയോ എല്ലാതും നിങ്ങൾക്ക് വേണ്ടിയത് എന്താ വെച്ചാൽ കഴിക്കുക. ഉപ്പിട്ടുള്ള ഭക്ഷണം കഴിക്കും വേണം. 2 നേരം കുളിക്കും വേണം. പിന്നെ മൊബൈൽ കണ്ട് ഇരിക്കാൻ പാടില്ല, അതിന് കണ്ണിന് കേടാണ്. അതുപോലെ TV, പിന്നെ ഉറക്കം ഒഴിവാക്കരുത്. അങ്ങനത്തെ പിന്നെ സ്വന്തം ഡ്രൈവിങ് ചെയ്ത് കണ്ട് ഈ അസുഖമുള്ള ആൾ ഡ്രൈവിങ് ചെയ്ത് പോകാൻ പാടില്ല. അങ്ങനെയൊക്കെ ഇതിന് വരും. അപ്പം പിന്നെ റെസ്റ്റ് കാര്യമായിട്ട് ഇതിന് പിന്നെ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. നമ്മൾ വീട്ടിൽ തന്നെ ഇരിക്കുക, ആണായാലും പെണ്ണായാലും. പിന്നെ അങ്ങനത്തെ ഒരു ഇതാണ് ഈ മരുന്ന്. പെട്ടെന്ന് സുഖമാണതാണ്. ഈ മഞ്ഞപ്പിത്തം ഉണ്ടെന്ന് വിചാരിച്ച് ആരും ഭയപ്പെടേണ്ട കാര്യമില്ല. ഞങ്ങളെ അടുത്തേക്ക് വന്ന് നിങ്ങൾ ഈ മരുന്ന് കൊണ്ടുപോയി കുടിച്ച് ആ 7 ദിവസം കൊണ്ട് ഈ മഞ്ഞപ്പിത്താണ് മാറും. അപ്പോൾ ആ ടെസ്റ്റ് ചെയ്താൽ വേഗം നോർമലായി വരും. നിങ്ങളൊരു ബേജാറ് വേണ്ട. ഇത് മൂലക്കുരു പിന്നെ അധികം ആളും നമ്മൾ മുണ്ടാതെക്കും, ആരോടും പറയാതെ മൂടി വെക്കണ ഒരു കാര്യമുള്ള ഒരു അസുഖമാണിത്. ചിലവർക്ക് പിന്നെ എന്താണിപ്പോൾ ചെയ്യേണ്ടത്, ഓപ്പറേഷൻ ചെയ്യുക എന്താ വേണ്ടി വെച്ചാൽ ഓപ്പറേഷൻ ഒന്നും ഇല്ലാതെ ഈ മരുന്ന് കുടിച്ചിട്ട് നിങ്ങൾ പിന്നെ നിങ്ങൾക്ക് എത്രയോ ആൾക്കാർക്കിത് സുഖമായിക്കണ്. പിന്നെ മൂലത്തിന് കെട്ടിട്ടുകാണ്ട് അങ്ങനെ വന്നവരുണ്ട്, ഓപ്പറേഷൻ ചെയ്ത് വന്നവരുണ്ട്, മാറാതെ മാറാതെ വന്നവരുണ്ട്. ഇപ്പം പിന്നെ ചുരുക്കി പറയുകയാണെങ്കിൽ നമ്മളടുത്ത് ഇവിടെ ചേളാരിയിൽ നിന്ന് ഒരു സ്ത്രീ വന്നിട്ട് പിന്നെ 3 കുരുവായിക്കാണ്ട് ഈ കോഴിമുടൻ്റെ അത്ര വലുപ്പത്തിൽ പുറത്തേക്ക് വന്ന് ഓപ്പറേഷൻ ചെയ്യണം, ഏത് ആശുപത്രി കൊണ്ടുപോയിട്ട് ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് അതെടുത്ത് ഒഴിവാക്കണമെന്ന് പറഞ്ഞ്, അപ്പോൾ ഓരോട് വേറെ ഇത് കൊണ്ടുപോയി കുടിച്ച ആൾ വന്ന് പറഞ്ഞിട്ട് പിന്നെ ഇവിടെ വന്ന് ഓർക്കത് സുഖമായിക്കാണ്ട് ഒരു കുഴപ്പമില്ലാതെ ഒരു ടിന്ന് മരുന്ന് കൊണ്ടുപോയി കുടിച്ച് അപ്പോൾ ഒരു 2 കുരു അത് ചുരുങ്ങി ഉണങ്ങിപ്പോയി വീണ് പോയി പറഞ്ഞ് പിന്നെ ഒരു ടിന്നും പാടെ കുടിച്ച് അതുകൊണ്ടും അത് മാറിപ്പോയി. അപ്പോൾ ഇതിനുള്ള പഥ്യം നിങ്ങൾ ഒരു ഓപ്പറേഷൻ ചെയ്യാതെ ഇതിനുള്ള പഥ്യങ്ങൾ വെച്ചാൽ മാന്തൾ, ചെമ്മീൻ, കക്കരി, പൈനാപ്പിൾ, ബീഫ്, കോഴി, മുട്ട ഇതൊരു 3 മാസം കഴിക്കാൻ പറ്റില്ല. പിന്നെ രോഗം പിന്നീട് വരില്ല. പിന്നെ അതിലുള്ളൊരു ഗുളിക തന്നെ ഈ ബ്ലഡ് പോണേനുള്ളതാണ് ഇത്. ഇത് നമ്മൾ ഒരു 4 ഗുളിക പാലിൽ ഒരു ദിവസം 4 ഗുളികയാണ്, ഒരു ദിവസം ഒരു ഗുളികയാണ്, 4 ദിവസം കുടിച്ചാൽ മതി. അത് വെറും വയറ്റിൽ കുടിക്കുക. എന്നതിന് ശേഷം ഭക്ഷണം കഴിച്ചിട്ട് ഈ കാണുന്ന ഈ മരുന്ന് സുമാറെടുത്താൽ മതി. ഭക്ഷണം കഴിച്ചിട്ട് അത് തൊള്ളയിട്ട് കണ്ട് വെള്ളം കുടിച്ചിറക്കുക, ഇത്രയേ ഉള്ളൂ. പിന്നെ പെട്ടെന്ന് മാറുന്നതാണ്. നിങ്ങൾക്ക് ആരും ബേജാറാകണ്ട. ഈ രോഗം വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് സുഖമാവും.
ഇത് kondotty യിൽ നിന്ന് വരുമ്പം തറയിട്ടാൽ കഴിഞ്ഞ് ചെർളപ്പാലം എത്തിയാൽ പിന്നെ കൈതക്കോട് റോഡ്, അങ്ങനെ കോട്ടാശ്ശേരിക്ക് എത്തേണ്ട. അതിന് മുമ്പ് കൈതക്കോട് എത്തിയാൽ ഉപ്പൻ്റെ പേര് പറഞ്ഞാൽ എല്ലാവർക്കും അറിയും. പരിയാക്കാൻ്റെ വീട്ടിലേക്കെന്ന് പറഞ്ഞാൽ ആരും വഴി പറഞ്ഞുതരും. കുറച്ചങ്ങോട്ട് പോരാനുള്ളൂ കൈതക്കോട് അങ്ങാടിയിൽ നിന്ന്. പിന്നെ കുന്നുംപുറം ചെങ്ങാടൊക്കെ ഭാഗത്തുനിന്ന് വരികയാണെങ്കിൽ കരുവാങ്കല്ല് കഴിഞ്ഞ് പുളിയമ്പറമ്പ് ഇറക്കിറങ്ങിയിട്ട് ഫസ്റ്റത്തെ റോഡ് തന്നെ കൈതക്കോട് റോഡ്, അങ്ങനെയും വരാം. അപ്പോൾ ആ രണ്ട് റോഡിനായാലും എളുപ്പം ഇങ്ങനെ വീട്ടിലേക്ക് എത്താം.